സ്വാമിയേ
അയ്യപ്പോ സ്വാമിയേ
അയ്യപ്പോ സ്വാമി ശരണം Ayyappa ശരണം ഗണപതിയേ
Ayyappa ശരണം സ്വാമി ശരണം സരസ്വതിയേ ഗണപതിയേ
സരസ്വതിയേ ഭഗവാൻ ശരണം ഭഗവതി ശരണം.
ഭഗവതി ശരണം
സ്വാമിയെ ശരണമയ്യപ്പ. ഭൂലോകനാഥനായ Ayyappa സ്വാമിയുടെ ചൈതന്യം കേരളക്കരയിൽ മാത്രമല്ല, ഇവിടെ പാണ്ടും മലയാളം അടക്കി വാഴുന്ന ഭഗവാന്റെ ചൈതന്യ അവദാനങ്ങൾ ഇങ്ങ് Gujarat ഇലും അലയടിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് Gujarat ഇലെ Anand ഡിസ്ട്രിക്റ്റിലെ വല്ലഭ് ഉദ്യോഗ നഗറിലുള്ള Ayyappa സ്വാമിയുടെ ക്ഷേത്രത്തിലാണ്. ഇവിടെ വല്ലഭ് വിദ്യാനഗർ, അതായത് VV Nagar Ayyappa ഭക്ത സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന Ayyappa പൂജ മഹോത്സവങ്ങൾ നടക്കുന്ന ചടങ്ങുകൾക്കിടയിലാണ്. 33-ാമത് വർഷമാണ് ഇവിടെ ഈ ചടങ്ങ് നടക്കുന്നത്. 1990-ലാണ് ആദ്യത്തെ പൂജ തുടങ്ങിയതെങ്കിലും പിന്നീട് 2012-ഓടുകൂടി അമ്പലം നിലവിൽ വന്നു. ശേഷം ഇവിടെ നവംബർ 17-ാം തീയതി ഇപ്പോൾ ഈ വർഷം നടന്ന മണ്ഡലകാല ആഘോഷങ്ങളുടെ ഒരു പരിസമാപ്തിയിലേക്ക് ഇന്നെത്തുമ്പോൾ വൈകിട്ട് കൊടിയിറക്കത്തോടു കൂടി ഈ ചടങ്ങ് തീരുകയാണ്. അതിരാവിലെയുള്ള പള്ളി ഉണർത്തൽ മുതൽ നെയ്യഭിഷേകം, മഹാഗണപതി ഹോമം, ഹരിനാമകീർത്തനം, അങ്ങനെ ഭാഗവത പാരായണം തുടങ്ങി വിവിധ പഞ്ചവാദ്യങ്ങളും താലപ്പൊലികളും ശിങ്കാരിമേളവും ഗജകേസരികളും ഒക്കെയുള്ള രഥയാത്രകളടക്കം വളരെ ഉപചാരപൂർവ്വമുള്ള ചടങ്ങുകളോടെയാണ് മുഴുവൻ ഭക്തജനങ്ങളും ഇവിടെ ഇത് ആഘോഷിക്കുന്നത്. നമുക്കതിൻ്റെ വിശേഷങ്ങളിലേക്ക് ഒന്ന് ആണ്ടിറങ്ങാം.
സ്വാമി ശരണം. വി വി നഗർ Ayyappa ടെമ്പിളാണിത്. ആനന്ദാണ് സ്ഥലം, Gujarat. വർഷത്തിൽ പ്രധാന ദിവസങ്ങളെന്ന് പറയുന്നത് വൃശ്ചികത്തിലാണ്. വൃശ്ചികം 1 മുതൽ 41 ദിവസത്തെ ഭജനയും അന്നദാനവും നടത്തപ്പെടുന്ന അമ്പലങ്ങളാണ്. കഴിഞ്ഞ 33 വർഷങ്ങളായിട്ട് ഇവിടെ ഭജനയും അന്നദാനവും നടത്തപ്പെടുന്നു. കൂടാതെ 41 കഴിഞ്ഞ് വരുന്ന ശനിയാഴ്ച വലിയ ആഘോഷങ്ങളോടുകൂടി Ayyappa പൂജ ഇവിടെ 33 വർഷങ്ങളായിട്ട് നടത്തി വരുന്നുണ്ട്. സ്വാമി ശരണം.
ഇവിടെ പ്രധാന വഴിപാട് എല്ലാ ശനിയാഴ്ചകളിലും നീരാഞ്ജനം ഉണ്ടാവാറുണ്ട്. രാവിലെ ക്ഷേത്രം 5:30 തുറക്കുന്നതാണ്. അഭിഷേകം, അതോടുകൂടി മലർ നിവേദ്യം. ശേഷം 8:30-ക്ക് ഉഷപൂജ ഉണ്ടായിരിക്കുന്നതാണ്. പാൽപ്പായസവും വെള്ളം നിവേദ്യത്തോടു കൂടി ഉഷപൂജ. അതിനുശേഷം 9:30-ക്ക് നട അടയ്ക്കുന്നതാണ്. പ്രത്യേകം നെയ്യഭിഷേകം വഴിപാട് ഉണ്ടാവാറുണ്ട്. നീരാഞ്ജനം. പിന്നെ എല്ലാ മാസവും 1-ാം തീയതി മഹാഗണപതി ഹോമം ഉണ്ടാവുന്നു. ഭഗവത് സേവ 38 വെള്ളിയാഴ്ച, മലയാള മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച എല്ലാ മാസവും ഭഗവത് സേവ ഉണ്ടാവും. വൈകുന്നേരങ്ങളും ശർക്കര പായസമാണ് സാധാരണ നിവേദ്യം. 7 മണിക്ക് ദീപാരാധന. അത് കഴിഞ്ഞാൽ 7:30-ന് അത്താഴപൂജ. 8 മണിയോടുകൂടി ഹരിവാസനം പാടി നട അടയ്ക്കുന്നതാണ്. എല്ലാ വർഷവും കുംഭമാസത്തിലെ പൂയം നാളിലാണ് പ്രതിഷ്ഠാവാർഷികം നടക്കുന്നത്. KPC Vishnu ഭട്ടതിരിപ്പാടാണ് തന്ത്രി. അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലാണ് നവകം, പഞ്ചഗവ്യം, വിശേഷാൽ പൂജകൾ, ഗണപതി ഹോമം, ഭഗവത് സേവ, താലപ്പൊഴി എഴുന്നള്ളത്ത് എല്ലാം അന്നേ ദിവസം നടക്കും. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളെന്ന് പറയുന്നത് നീരാഞ്ജനമാണ്. എല്ലാ ശനിയാഴ്ചയും നീരാഞ്ജനം ഉണ്ടാവും. എല്ലാ മാസവും 1-ാം തീയതി മഹാഗണപതി ഹോമം, എല്ലാ മാസവും ആദ്യത്തെ വെള്ളിയാഴ്ച ഭഗവത് സേവ. ക്ഷേത്രം തുറക്കുന്ന സമയം വെളുപ്പിനെ 5:30-നാണ്. അതോടുകൂടി അഭിഷേകം, മലർ നിവേദ്യം, 8:30-യോടുകൂടി പാൽപ്പായസം, വെള്ള നിവേദ്യത്തോടു കൂടി ഉഷപൂജ. ശേഷം 9:30 ആകുമ്പോൾ നട അടയ്ക്കുന്നതാണ്. വൈകുന്നേരം 5:30-ന് നട തുറന്നതിന് ശേഷം നട തുറക്കും. 7 മണിക്ക് ദീപാരാധന, 7:30-ക്ക് ശർക്കര പായസത്തോടു കൂടി അത്താഴപൂജ, 8 മണിക്ക് ഹരിവരാസനം പാടി നട അടയ്ക്കുന്നതാണ്.
നമ്മളിവിടെ വിദ്യാനഗർ Ayyappa ഭക്ത സമിതി കഴിഞ്ഞൊരു 33 വർഷമായിട്ട് ഇവിടെ Ayyappa പൂജ മഹോത്സവം നടത്തുവാണ്. 12 വർഷമായിട്ട് അമ്പലമുണ്ട്. Ayyappa പൂജ മഹോത്സവം നടത്തുന്നതിൻ്റെ ഉദ്ദേശം തന്നെ നമ്മുടെ വരുന്ന തലമുറയ്ക്ക് നമ്മുടെ ആചാരങ്ങളും നമ്മുടെ രീതികളും ഒക്കെ പറഞ്ഞു കൊടുക്കാനും അവർക്ക് ആ സംസ്കാരം കൊടുക്കാനും വേണ്ടി ആണ് കൂടുതലും നമ്മൾ ചെയ്യുന്നത്. പിന്നെ മറുനാട്ടിൽ വന്ന ഈ നമ്മളൊരു പുറത്തൊരു നാട്ടിൽ താമസിക്കുമ്പം നമ്മുടെ കൾച്ചർ എന്താ, Ayyappa സ്വാമി എന്താ, Ayyappa സ്വാമിയെ പറ്റിയുള്ള വിവരങ്ങളും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്യുക, അതാണ് മെയിൻ ഉദ്ദേശം നമ്മുടെ.
ഞാൻ 40 വർഷമായി Gujarat ഇൽ വന്നിട്ട് ലാസ്റ്റ് 33 വർഷം കൊണ്ട് ഞാൻ ഈ കമ്മിറ്റിയിലും അതുപോലെ തന്നെ ജനറൽ ബോഡിയിലും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയായിട്ടും ഞാൻ പ്രവർത്തിച്ചു. ലാസ്റ്റ് 12 വർഷമായിട്ട് ഞാനിതിൻ്റെ പ്രസിഡൻ്റായിട്ട് സേവനമനുഷ്ഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കമ്മിറ്റി മെമ്പറും ഇവിടുത്തെ മലയാളി അസോസിയേഷനും മലയാളി ഒന്നടങ്കം ഇതിന് നല്ലൊരു സപ്പോർട്ടാണ് തരുന്നത്. എല്ലാവരും ഈ ഉത്സവം നടത്താൻ വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഞങ്ങളുടെ അടുത്ത ഒരു ജനറേഷന് വളരെ ഉപകാരം ചെയ്യുന്നുണ്ട്. അവർക്ക് നമ്മുടെ ജനറേഷൻ ഗ്യാപ്പ് വരാതിരിക്കാനും അതുപോലെ തന്നെ ഭഗവാന്റെ Ayyappa ഭക്ത ഭഗവാന്റെ കാര്യങ്ങൾ അവർക്ക് കൊടുക്കാനും വേണ്ടി ഞങ്ങൾ നല്ലപോലെ പരിശ്രമിക്കുന്നുണ്ട്. എല്ലാ ഭക്തന്മാർക്കും Ayyappa ഭഗവാന്റെ കാരുണ്യം ഉണ്ട് എന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
നമ്മുടെ വി വി നഗർ Ayyappa ഭക്ത സമിതിയുടെ 33ാമത് Ayyappa പൂജ ആഘോഷമാണ് ഈ കൊല്ലം നടക്കുന്നത്. ഞങ്ങളൊക്കെ ഏതാണ്ട് 10-23 കൊല്ലമായിട്ട് ഈ Gujarat ഇൽ വന്ന് താമസിക്കുന്നവരാണ്. ഏതാണ്ട് 10-15 കൊല്ലമായിട്ട് ഞാൻ ഈ Ayyappa പൂജാ സമിതിയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നു. ഏതാണ്ട് 6 കൊല്ലമായിട്ട് ഞാൻ ഇതിൻ്റെ ട്രഷററായിട്ട് പ്രവർത്തിക്കുന്നു. ഈ Gujarat ഇൽ ഈ Anand ഇലുള്ള എല്ലാ മലയാളികളുടെയും ഒത്തൊരുമയോടുള്ള സഹകരണത്തോടെയാണ് ഈ അയ്യപ്പൂജ ആഘോഷം നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്നത്. ഇക്കൊല്ലവും എല്ലാവരുടെയും വളരെ ഗംഭീരമായ സഹകരണത്തോടെ വളരെ ഗംഭീരമായ രീതിയിൽ തന്നെ ഈ പ്രാവശ്യവും നടത്താൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഏതാണ്ട് ഘോഷയാത്ര വരെ പങ്കുവരെ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇനി എല്ലാ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം നല്ല രീതിയിൽ പര്യവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
2012 ഫെബ്രുവരിയിൽ തുടങ്ങിയ അമ്പലമാണ് വിദ്യാനഗർ, ഖേഡ ഡിസ്ട്രിക്റ്റിലെ Gujarat സ്റ്റേറ്റിലുള്ളത്. ഇതിൽ മണ്ഡലകാലത്ത് 41 ദിവസം, അതായത് 41 ദിവസം അന്നദാനവും ഭജനയും എല്ലാ കാര്യങ്ങളും ഈ മണ്ഡലകാലത്ത് ഒരു സേവനം എന്നുള്ള രീതിയിൽ എത്ര പേര് വന്നാലും ഒരു ലിമിറ്റേഷൻ ഇല്ലാതെ ഈ അമ്പലത്തിൽ അന്നദാനം കൊടുക്കുന്നുണ്ട്. ഇതാണ് ഈ അമ്പലത്തിന്റെ ഒരു പ്രത്യേകത. അത് ആര് വന്നാലും ഒരു ഇതില്ലാതെ, ഗുജറാത്തികളാണോ മലയാളികളാണോ അങ്ങനെ യാതൊരു ജാതി മത ഭേദമില്ലാതെ അന്നദാനം നടത്തുന്ന ഒരു അമ്പലമാണ് വിദ്യാനഗറിലെ Ayyappa സേവ അമ്പലം. ഇത് 2012 ഫെബ്രുവരിയിൽ തുടങ്ങിയതാണ്. ഇത്രയും വർഷങ്ങളായിട്ട് യാതൊരു തടസ്സങ്ങളും ഇല്ലാതെ വളരെ സ്മൂത്തായിട്ട് കമ്മിറ്റിക്കാരാണെങ്കിലും എല്ലാവരും വളരെ സേവനപരം ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു അമ്പലമാണ് ഇത്.
ഇപ്പം നടക്കുന്ന 33-ാമത്തെ അയ്യപ്പൂജയാണ്. അമ്പലം ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾക്ക് ഇവിടെ ചെറിയ രീതിയിൽ അമ്പലം ഇതാക്കിയിട്ട് ഞങ്ങൾ അന്ന് തൊട്ടേ അയ്യപ്പൂജ നടത്തുന്നുണ്ട്. അതുപോലെ വൃശ്ചികം 1 തൊട്ട് 40 ദിവസത്തെ ഭജനയും അന്ന് തൊട്ടേ ഉണ്ട്. അമ്പലം പണി കഴിഞ്ഞപ്പോൾ അത് കണ്ടിന്യൂ ചെയ്ത് പോരുകയാണ് ഇപ്പോഴും ഞങ്ങൾ.
ഇവിടെ എല്ലാ ഡിസ്ട്രിക്റ്റിലും ഈ വിദ്യാനഗർ ടെമ്പിളേ ഉള്ളൂ, Ayyappan ന്റെ ഒരേ ഒരു ടെമ്പിൾ. ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നടത്തുന്നത് സേവയാണ്. എല്ലാവരും 41 ദിവസം മണ്ഡലകാലത്തിൽ 350 പേരെക്കാട്ടിലും കൂടുതൽ ആൾക്കാരാണ് എന്നും അന്നദാനം സ്വീകരിക്കണത്.
ഡിസംബർ 26-ാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം കൊടിയേറ്റം നടന്ന അമ്പലത്തിലെ ചടങ്ങുകൾ ഇന്ന് ഡിസംബർ 30-ാം തീയതി നടന്ന Ayyappa പൂജാ മഹോത്സവത്തിൻ്റെ ചടങ്ങുകളോടുകൂടി കൊടിയിറക്കത്തിലേക്ക് പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്. പള്ളി ഉണർത്തൽ, നെയ്യഭിഷേകം, മഹാഗണപതി ഹോമം, ഹരിനാമകീർത്തനം, വിഗ്രഹം എഴുന്നള്ളിപ്പ്, ഉഷപൂജ, ഭാഗവത പാരായണം, തായമ്പക, അന്നദാനം, താലപ്പൊലി, രഥയാത്ര, പഞ്ചവാദ്യങ്ങളോടെയുള്ള ഭഗവാന്റെ രഥയാത്ര, തെയ്യം, കരിമരുന്ന് പ്രയോഗം, അങ്ങനെ നിരവധി നിരവധി ചടങ്ങുകൾ ഇതിൻ്റെ ഭാഗമായി നടന്നു. ഹരിവരാസനത്തിൻ്റെ ആ സമാപ്തിയോടുകൂടി നട അടയ്ക്കുന്ന സമയത്ത് വീണ്ടും അടുത്ത വർഷം പുതു ഊർജത്തോടുകൂടി ഇതേ ഭക്തിയോടുകൂടി തിരിച്ചു വരാം എന്നുള്ള ഒരു ആവേശത്തോടു കൂടിയാണ് ഈ നഗരത്തിലെ ആനന്ദിലെ Ayyappa ഭക്തർ പിരിയുന്നത്. Gujarat ഇലെ ആനന്ദിൽ നിന്നും ക്യാമറ പേഴ്സൺ ചിരാഗ് നായർക്കൊപ്പം Ratheesh Venugopal signing off for Tatwamayi News and TV Networks.
By Diganta Resort, Ahmedabad, Gujarat.